ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ടയും ബ്രെഡും വെച്ചും എണ്ണയൊന്നും ഉപയോഗിക്കാതെ അടിപൊളി ടേസ്റ്റിയും വളരെ രുചികരവുമായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണേ. എന്നാൽ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം എൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. എന്നിട്ട് വാടി വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട, രണ്ട് ടേബിൾ സ്പൂൺ പാൽ, കുരുമുളക് പൊടി, മല്ലിയില എന്നിവ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഓരോ ബ്രെഡും മുട്ടയുടെ മിക്സിൽ മുക്കിയതിന് ശേഷം ഈ ബ്രഷ് ചെയ്ത പാനിലോട്ട് മാറ്റി വെക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കാം. ബ്രെഡുകൾ ഒട്ടി നിൽക്കുന്നത് പോലെ വേണം വെച്ച് കൊടുക്കാൻ. ഗ്യാപ്പില്ലാതെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച മസാല സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് മുട്ട വെച്ച് കൊടുക്കാം. മൂന്ന് മുട്ടയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ബ്രെഡ് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. മസാല കവർ ചെയ്യുന്നത് പോലെ ബ്രെഡ് ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഒരു ബ്രെഡ് കൂടി വെച്ച് കൊടുത്ത് നമുക്ക് കവർ ചെയ്തെടുക്കാം. പിന്നെ ബാക്കി വന്ന മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഉപയോഗിക്കാത്ത ഒരു ഫ്രൈ പാനോ ദോശക്കല്ലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്തതിൻ്റെ മുകളിൽ വെച്ച് അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ ഇട്ട് കുക്ക് ചെയ്തെടുക്കാം.
കുക്കായി വന്നതിന് ശേഷം മറ്റൊരു പാനിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ ബ്രഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്.